നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ മന്ത്രി veena george ഇപ്പൊ അധികം കുറച്ച് നാളുകളായി തള്ളൽ കുറച്ച് കുറച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഇനി ആരോഗ്യ വകുപ്പ് ആനയാണ് ചേനയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞു വന്നാൽ നല്ല കണക്കിന് കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. സ്വന്തം പാളയത്തിൽ പടവരെ കുത്താൻ തുടങ്ങിയപ്പോൾ പിന്നെ മന്ത്രി മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ്. ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജിൽ നടക്കുന്ന സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയ അന്ന് മുതലല്ല, മെഡിക്കൽ കോളേജിൽ ആ രോഗികൾ എത്തുമ്പോൾ അവർക്ക് നേരിടുന്ന ദുരനുഭവങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒപ്പം ഹാരിസിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നപ്പോൾ ഒരു നരകമാണ് അവിടം എന്ന വ്യക്തമാകുന്ന വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പലർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ആ ബോധ്യം ഇപ്പോൾ കോടതിക്കും ഉണ്ടായി എന്ന് പറയാം. കഴിഞ്ഞ ദിവസം കോടതി വളപ്പിനകത്ത് അല്ലെങ്കിൽ കോടതിയിലിട്ട് മന്ത്രി veena george ഇനെ വലിച്ചു കീറി ഉപ്പിലിട്ടു എന്ന് പറയാം. കാരണം മുൻകൂർ പണം നൽകിയില്ല എങ്കിലും അത്യാസന്ന വിഭാഗങ്ങളിൽ എത്തുന്നവർക്ക് സ്വകാര്യ ആശുപത്രികളിലടക്കം അടിയന്തര ചികിത്സ നിഷേധിക്കരുത് എന്ന് ഹൈക്കോടതി വിധി സ്വകാര്യ ആശുപത്രികൾക്ക് കടുത്ത തിരിച്ചടിയായി കൂടി മാറുകയാണ്. ആശുപത്രി കൊള്ളയ്ക്ക് തടയിടുന്നതാണ് നടപടി. അതായത് മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ ഇല്ലാതെ ഇല്ലാതെ മനഃപൂർവ്വം ഇല്ലാതാക്കുകയും മെഡിക്കൽ കോളേജിൽ വരുന്ന പരമാവധി രോഗികളെ ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് തള്ളിവിടുന്നത് സർക്കാരിന്റെയും ആശുപത്രി അധികൃതരുടെയും ഒരു കൈകൊടുക്കലാണോ എന്നടക്കം പലരും സംശയിച്ചിരുന്നു. അങ്ങനെ കൈകൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു തിരിച്ചടിയാണ് ഹൈക്കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമവും ചട്ടങ്ങളും ശരിവെച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത Kerala private hospital association, Indian medical association തുടങ്ങിയ സംഘടനകൾ നൽകിയ അപ്പീല് തള്ളിയാണ് ഉത്തരവ് ഇട്ടത്. ഡോക്ടർമാരുടെയും ആശുപത്രികളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വാദിക്കുന്നവർക്ക് കടുത്ത തിരിച്ചടിയാണ് ഈ വിധി. ബില്ല്, സ്കാനിംഗ് റിപ്പോർട്ടുകൾ ഡിസ്ചാർജ് സമയത്ത് കൈമാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കാനിംഗ് റിപ്പോർട്ടും മറ്റും വാങ്ങിവെച്ച് ക്യാൻസറില്ല മാറിടമടക്കം മുറിച്ചു മാറ്റുന്ന രീതി കേരളത്തിൽ ഉണ്ട്. എല്ലാ റിപ്പോർട്ടും ആശുപത്രികൾ സ്വകാര്യമായി സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത്. ഇനി ഇത് നടക്കുകയില്ല. രേഖകൾ കൈവശമില്ലെങ്കിലും ചികിത്സ നൽകണം. കൂടുതൽ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് രോഗിയെ അയക്കുമ്പോൾ സുരക്ഷിത യാത്ര ഉറപ്പാക്കണമെന്നും justice justice Sushant Aravind Dharmadhikari, justice V M Shyamkumar എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാർ നിയമം ഭരണഘടനയ്ക്ക് എതിരല്ലെന്നും രാജ്യാന്തര നിലവാരത്തിന് യോജിച്ചതാണ് എന്നും വ്യക്തമാക്കി. ഉത്തരവ് സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കെല്ലാം ബാധകമാണ്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ ആശുപത്രികളുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്യാം. രോഗികൾക്ക് പരാതികളിൽ സിവിലായും ക്രിമിനലായും പരിഹാരം തേടാൻ സാധിക്കും. ഉത്തരവിന്റെ പകർപ്പ് ചീഫ് സെക്രട്ടറിക്കും ഡി ജി പിക്കും നൽകാനും ഉചിതമായ വിജ്ഞാപനമിറക്കാനും നിർദ്ദേശിച്ചു.
പ്രസക്ത ഭാഗങ്ങൾ ഒരു മാസത്തിനകം മലയാളം, ഇംഗ്ലീഷ് പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ പരസ്യപ്പെടുത്തണം. ഒരു മാസത്തിനകം കോടതിയിൽ റിപ്പോർട്ട് നൽകണം. ആശുപത്രികളിലും വെബ്സൈറ്റുകളിലും ചികിത്സാ ഫീസും പാക്കേജ് തുകയും രോഗികളുടെ അവകാശ വിവരങ്ങളും പ്രദർശിപ്പിക്കണം. ആശുപത്രി ജീവനക്കാരുടെ സമഗ്ര വിവരം രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ നൽകണം. ചികിത്സാ അപാകത, തട്ടിപ്പ്, വഞ്ചന എന്നിവയ്ക്കെതിരെ ഉപഭോക്തൃ കോടതിയിലും പോലീസിലും പരാതിപ്പെടാം. ഗുരുതര പരാതി ചീഫ് സെക്രട്ടറിക്കോ പോലീസ് മേധാവിക്കോ നൽകാം. എല്ലാ ആശുപത്രികളിലും പരാതി പരിഹാര സംവിധാനം വേണം. പരാതികൾ ഏഴു ദിവസത്തിനകം തീർപ്പാക്കണം. തീർപ്പാക്കാത്തവ ജില്ലാ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് വിടണം. ഫീസ് പ്രദർശിപ്പിക്കൽ, ജീവനക്കാരുടെ വിവരം കൈമാറൽ, അടിയന്തര ചികിത്സ ഉറപ്പാക്കൽ എന്നീ വ്യവസ്ഥകളാണ് ഹർജിക്കാർ എതിർത്തത്. നിയമ നടപടികളിലേക്ക് നീങ്ങിയതിന് പിഴ ഈടാക്കേണ്ടതാണെന്ന എങ്കിലും ചെയ്യില്ലെന്നും പറയുന്നു. സേവനങ്ങളും ഫീസ് വിവരങ്ങളും റിസപ്ഷനിലും അഡ്മിഷൻ ഡെസ്കിലും സൈറ്റിലും നൽകണം. ബ്രോഷറും ഇറക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. Bed, I C U, ambulance വിവരങ്ങളും ഫോൺ നമ്പറുകളും പ്രദർശിപ്പിക്കണം. ബില്ല്, സ്കാനിംഗ് റിപ്പോർട്ടുകൾ ഡിസ്ചാർജ് സമയത്ത് കൈമാറണമെന്നതും നിർണായകമാണ്. പരാതി നൽകേണ്ട ഉദ്യോഗസ്ഥന്റെ പേര്, phone number, email, D M O, help line നമ്പറുകൾ എന്നിവ പ്രദർശിപ്പിക്കണം. നിർദ്ദേശം പാലിക്കുമെന്ന ഉറപ്പ് എല്ലാ സ്ഥാപനങ്ങളും ജില്ലാ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് മുപ്പത് ദിവസത്തിനകം നൽകണം. അതോറിറ്റി അറുപത് ദിവസത്തിനകം പരിശോധന നടത്തി വീഴ്ചയുണ്ടെങ്കിൽ നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി വിശദീകരിച്ചു. നിയമം പാലിച്ചില്ലെങ്കിൽ നടപടിയുണ്ടാകും. രജിസ്ട്രേഷൻ റദ്ദാക്കും, പിഴ ചുമത്തും. സിവിലായാലും ക്രിമിനലായാലും നടപടി എടുക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ പാസാക്കിയ നിയമം നേരത്തെ സിംഗിൾ ബെഞ്ച് ശരിവച്ചിരുന്നു. ഓരോ രോഗത്തിന്റെയും ചികിത്സാ നിരക്കടക്കം പ്രസിദ്ധീകരിക്കണമെന്നതടക്കമുള്ള നിയമത്തിലെ വ്യവസ്ഥകൾ ചോദ്യം ചെയ്തായിരുന്നു അപ്പീല്. എന്നാൽ ഈ നിയമം ഭരണഘടനാപരമാണെന്നും ഇടപെടാൻ കാരണമില്ലെന്നും കോടതി വ്യക്തമാക്കി. സർക്കാർ ആശുപത്രികൾക്കുൾപ്പെടെ നിയമം ബാധകമാണ്. നിലവിൽ വന്നിട്ട് എട്ട് വർഷമായിട്ടും നിയമം നടപ്പാക്കാൻ നടപടിയെടുക്കാത്ത ഹർജിക്കാർക്ക് പിഴ ചുമത്തേണ്ടതായിരുന്നു എന്നും കോടതി പറഞ്ഞു. എന്നാൽ ഇളവ് നൽകി സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിറക്കിയത് കണക്കിലെടുത്ത് ഇത് ഒഴിവാക്കുകയാണെന്നും കോടതി വ്യക്തമാക്കി. എന്തായാലും ഇത്, അതായത് സർക്കാർ നടത്തേണ്ട പല ജോലികളും കോടതി സ്വമേധയാ ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളത്. ഈ വിഷയം മാത്രമല്ല, പല വിഷയങ്ങളിലും പ്രധാനമായും റോഡിലേക്ക് റോഡിലെ ഫ്ലക്സ് ബോർഡുകൾ നിരക്കുന്നത് കാരണം ഉണ്ടാകുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന അപകടം, അത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടക്കുന്ന ബെഞ്ച് നേരിട്ടാണ് കേസ് എടുത്തത്. ഒപ്പം ശബരിമലയിലെ ഇത്രയും വലിയ കൊള്ളത്തര കൊള്ളയും കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചതും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്. ഒപ്പം ഈ ഒരു വിഷയവും അങ്ങനെ സർക്കാർ എടുക്കേണ്ട പല തീരുമാനങ്ങൾക്കും ഹൈക്കോടതി നേരിട്ടിറങ്ങി പണിയെടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എങ്കിൽ മാത്രമേ തങ്ങൾക്ക് മുകളിൽ, സർക്കാരിന് മുകളിൽ മറ്റൊന്നുമില്ല എന്നുള്ള ചിന്ത, മിഥ്യാധാരണയുള്ള പല മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അത് ഒരു തിരിച്ചടിയായി മാറുകയുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്കുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സത്യത്തിൽ നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കുമൊക്കെ എന്താണ് പണിയെന്നറിയില്ല. കൃത്യമായി നോക്കുകയാണെങ്കിൽ ഈ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വവുമായി ബന്ധപ്പെട്ട യാതൊരുവിധ അറിവുമില്ല. ആരോഗ്യമന്ത്രിക്ക് ആരോഗ്യപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട യാതൊരുവിധ അറിവുമില്ല. K S R T C മന്ത്രിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നു, പുതിയ പുതിയ ബസ്സുകൾ ഇറക്കുന്നു, ആ ബസ്സുകൾ എത്രത്തോളം നല്ല രീതിയിൽ ഓടുന്നുണ്ട് എന്ന് അതിനെക്കുറിച്ച് തിരക്കേണ്ടതില്ല. പക്ഷേ നല്ല വശവും മോശം വശവും പലയിടത്തും ഉണ്ടെങ്കിലും മിക്ക ഡിപ്പാർട്ട്മെന്റുകളും, അതായത് മിക്ക മേഖലകളിലും മോശമാണ് ഏറ്റവും കൂടുതലായി ഊന്നി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യ മേഖലയിൽ തന്നെ ദിവസവും ഒരു രോഗിയെങ്കിലും കൃത്യമായി ചികിത്സ കിട്ടാതെ മരിക്കുന്നുണ്ട് എന്ന ആക്ഷേപം ഉയരുമ്പോൾ അതങ്ങനെയല്ല, കൃത്യമായ ചികിത്സ എല്ലാം കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്ന് വ്യക്തമാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ കാര്യങ്ങൾ പകുതി എളുപ്പമാവുകയാണ് ചെയ്യുന്നത്. എന്തായാലും നിലവിലെ ഈ സാഹചര്യത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്, നമ്മുടെ നമ്പർ വൺ കേരളം, ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ നമ്പർ വൺ എന്ന നാഴിക നാൽപ്പത് വട്ടം പറഞ്ഞ മന്ത്രിക്ക് തന്നെയാണ് ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇനി ഉഡായിപ്പ് ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ഉഡായിപ്പ് ഫാക്ടറികൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ് കോടതിയുടെ തീരുമാനം. ആ ഉഡായിപ്പ് ഫാക്ടറിയിൽ കിടന്ന് നട്ടം തിരിയുന്ന ജനങ്ങളോടൊപ്പം നിൽക്കാൻ തന്നെയാണ് ഹൈക്കോടതിയുടെ തീരുമാനം. അതിൽ ഇരു കൈയും നീട്ടി ജനം ഹൈക്കോടതിയെ ഒപ്പം വിധി പുറപ്പെടുവിച്ച രണ്ട് ജസ്റ്റിസുമാരെയും സ്വാഗതം ചെയ്യുകയാണ്. അവരെ എല്ലാവരെയും ജനങ്ങൾ ചേർത്ത് പിടിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വല്ലപ്പോഴും മാത്രമാണ് ജനങ്ങളെയോട് ചേർന്ന് ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന, ജനങ്ങളെ കൂടി പരിഗണിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെറുതാണെങ്കിൽ പോലും ജന ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തണം എന്നുകൊണ്ട് മാത്രം തന്നെയാണ് ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ആരോഗ്യ മേഖല ഇനി കൂടുതൽ സുതാര്യമായും അതുപോലെ തന്നെ ജനകീയമായി മാറാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.